ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. വീരകേരളവർമ്മ പഴശ്ശിരാജയുടെ കുലപരദേവതയായ ശ്രീപോർക്കലിയുടെ ആരൂഢസ്ഥാന പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശ്രീപോർക്കലി ദേവിയുടെ പുനഃപ്രതിഷ്ഠാ കർമ്മം ഏപ്രിൽ 9-ന് നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിനടുത്ത പഴശ്ശിരാജയുടെ കൊട്ടാരത്തിലായിരുന്നു ശ്രീപോർക്കലി ദേവിയുടെ ആരൂഢസ്ഥാനമുണ്ടായിരുന്നത്.
കൊട്ടാരത്തിനൊപ്പം ശ്രീ പോർക്കലി സ്ഥാനവും നശിപ്പിക്കപ്പെട്ടതാണ്. മൃദംഗ ശൈലേശ്വരി ക്ഷേത്ര നവീകരണത്തിന്റെ ഭാഗമായാണ് ആരൂഢസ്ഥാനത്തിന്റെ പുനരുദ്ധാരണം നടത്തിയത്.
ഈ മാർച്ച് 3-ന് ഈ ദേവിയുടെ ശ്രീകോവിൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രീപോർക്കലിയുടെയും തേവാരമൂർത്തികളായ അഞ്ച് ദേവതകളുടെയും പഞ്ചലോഹ വിഗ്രഹത്തിന്റെ നിർമ്മാണ വാർപ്പ് കൂടി ഇപ്പം നടക്കുകയാണ്. ഈ മാർച്ച് 3-ാം തീയതി രാവിലെ 11 മണിക്കുള്ള മുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. ആ വിഗ്രഹ നിർമ്മാണത്തിൽ ഭക്തജനങ്ങൾക്ക് പങ്കാളികളാവുന്ന വിധത്തിൽ സ്വർണം, വെള്ളി സാധനങ്ങൾ കൂടി അവർ ഇഷ്ടാനുസരണം നൽകി അതിൽ പങ്കാളികളാകുന്ന ഒരു അറിയിപ്പ് കൂടി നമ്മളിപ്പോൾ നൽകുകയാണ്. അടുത്ത ഘട്ടം എന്ന നിലയിൽ നമ്മുടെ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് ഏകദേശം 25 ലക്ഷം രൂപയോളം ചെലവഴിച്ച് ഒരു കൊടിമരം ധ്വജപ്രതിഷ്ഠ നടക്കുകയാണ്. ഇതുവരെ നമ്മൾ ക്ഷേത്രത്തിൽ കൊടിമരം ഉണ്ടായില്ല. അപ്പോൾ ആ കൊടിമരം നമുക്ക് സ്പോൺസർ ചെയ്യുന്നത്, നമുക്ക് നൽകുന്നത് തിരുവനന്തപുരം സ്വദേശിയായ തന്നെ രാജേഷ് പടിഞ്ഞാറ്റിൽ കുടുംബം ആണ്. ആ കുടുംബമാണ് നമ്മൾക്ക് ഈ കൊടിമരവും മറ്റെല്ലാ ചെലവുകളും നമ്മൾക്ക് ചെയ്തു തരുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കുലദേവതയായ പഴശ്ശിരാജാവിന്റെ കുലദേവത നമ്മളെ പോർക്കലി ദേവിയുടെ പ്രതിഷ്ഠാകർമ്മം ഇനി ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ നമുക്ക് കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു പ്രതിഷ്ഠാകർമ്മം നമ്മൾക്ക് ഏപ്രിൽ 9-ന് രാവിലെ 6 മണിക്കോ 7 മണിക്കോ മുഹൂർത്തത്തിൽ നടക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ എം മനോഹരൻ, ആഘോഷ committee secretary N Pankajakshan, president T Premarajan, media convener Rajan Karimoola, publicity convener Prakashan Parvanam എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.